എല്ലാവരും തംബ്നെയിൽ കണ്ട് ഓടി വന്നതേക്കാരം. അപ്പോൾ എല്ലാവരും വരുന്നവർക്കൊന്ന് ലൈക്ക് അടിച്ച് നിന്നോളി, സംഭവം അടാറൈറ്റാണ്. പക്ഷെ ആദ്യമേ ചെറിയൊരു ബാഡ് ന്യൂസ് പറഞ്ഞിട്ട് തുടങ്ങാം. നമ്മളെ എട്ട് ഒൻപത് വർഷത്തോളമായി നമ്മുടെ ഒരു ഒരു എന്താ പറയുക ഒരു സംഭവം നമ്മൾ അനൗൺസ് ചെയ്തത്, അതായത് മമ്മൂക്കയുടെ ഒരു സിനിമ, അതായത് ബിഗ് ബിയുടെ രണ്ടാം ഭാഗം Bilal, ഒരു വമ്പൻ അനൗൺസ്മെൻ്റ് ആയിരുന്നു. ഒരൊറ്റ പിക്ക് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ മൊത്തമല്ല, മലയാള സിനിമ മൊത്തമല്ല, ഇന്ത്യൻ സിനിമ അടക്കം ഒരു എന്താ പറയുക പ്രകമ്പനം കൊള്ളിച്ചൊരു സിനിമയുടെ അപ്ഡേറ്റ്, ബിഗ് ബിയുടെ രണ്ടാം ഭാഗം Bilal. എല്ലാവർക്കും ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്ന് വരും എന്ന് വരും എന്ന് വരും. പക്ഷേ ഒരു നിരാശയുണ്ട്, ചിത്രം ഒരിക്കലും ഉണ്ടാവില്ല. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഈ സിനിമ അവർ ഡ്രോപ്പ് ചെയ്തിരുന്നു. അതായത് കൊറോണ ടൈമിൽ ഇതിൻ്റെ എല്ലാം അവർ സ്ക്രിപ്റ്റെല്ലാം ലോക്കാക്കി, പിന്നെ അത് വിദേശത്തൊക്കെ അതിൻ്റെ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ അത് ആകെ മാറി മറിഞ്ഞ്, പിന്നെ മമ്മൂക്ക ഭീഷ്മപർവ്വമൊക്കെ ചെയ്ത്, പിന്നെ അത് വേറെ, പിന്നെ അമൽ നീരദിൻ്റെ വേറെ മൂവിയിലോട്ട് പോയി. പക്ഷേ അമൽ നീരദിൻ്റെ ഒരു മൂവി മമ്മൂക്കയായിട്ടുണ്ട്, ഒന്നല്ല രണ്ട് മൂവി ഉണ്ട്, മമ്മൂക്ക ദുൽഖറും അമൽ നീരദും ഉള്ളത്, അല്ലാതെ മമ്മൂക്ക സോളോ ആയിട്ടുള്ള രണ്ട് പടങ്ങളുണ്ട്. പക്ഷേ ഒരിക്കലും Bilal അല്ല, അതൊരു നിരാശ. ഇനി സന്തോഷമുള്ളൊരു വാർത്ത, നമുക്ക് Bilal വരുന്നതിന് മുമ്പ് മമ്മൂക്കയുടെ ഒരു ഒരു മാസ് ക്യാരക്ടറായിരുന്നു, ഒരു അടിപൊളി ക്യാരക്ടറായിരുന്നു കാരിക്കാമുറി ഷൺമുഖം. അതായത് ബ്ലാക്ക് സിനിമ, അതായത് അതായത് രഞ്ജിത്തിൻ്റെ തിരക്കഥയിലും സംവിധാനത്തിലും വന്ന മമ്മൂക്കയുടെ ബ്ലാക്ക് എന്ന മൂവി. ഇതുപോലെ തന്നെയാണ് അതുപോലെ അത് എന്താ പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ബിഗ് ബി വന്ന പോലെ തന്നെ ആ ചിത്രം റിലീസായ ടൈമിൽ വലിയൊരു പ്രേക്ഷകൻ്റെ ഒരു പ്രശംസ കിട്ടിയിട്ടില്ല. പിന്നീട് പോകെ പോകെയാണ് അതിൻ്റെ ഒരു ആളുകൾ അവരിലേക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. പക്ഷെ അതിലെ ക്യാരക്ടറിനെന്നും അന്നും ഇന്നും എന്നും ഒരു പ്രത്യേക ഫാൻ ബേസുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പോൾ അതിന് ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം ഭാഗം വരാൻ പോവുകയാണ്. വരാൻ പോവുകയെന്ന് പറഞ്ഞാൽ അത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ബിലാലിനേക്കാളും ഒരു പത്തിരട്ടി എന്താ പറയുക ഒരു സംഭവമുള്ള ക്യാരക്ടർ തന്നെയാണ് നമ്മളെ കാരിക്കാമുറി ഷൺ ഷൺമുഖൻ. അതായത് രണ്ടും ഈ രണ്ട് സിനിമയും കൊച്ചി ബേസ്ഡ് സിനിമയാണ്. പക്ഷേ കാരിക്കാമുറി ഷൺമുഖൻ ഒരു ലൗഡഡ് രീതിയിലുള്ള ഒരു സംഭവമാണ്, മറ്റേതൊരു പതിഞ്ഞ രീതിയിലുള്ള, എന്നാൽ അതൊരു സംഭവമാണ്. പക്ഷേ കാരിക്കാമുറി ഷൺമുഖൻ എന്ന് വെച്ചാൽ അതായത് രഞ്ജിത്തിൻ്റെ ഒരു മാസ് സംഭവം തന്നെ ഇത് മമ്മൂക്ക വെച്ചൊരു മാസ് സംഭവം തന്നെയായിരുന്നു ആ ചിത്രം. മമ്മൂക്ക റഹ്മാൻ ഒന്നിച്ചൊരു അടിപൊളി ചിത്രം തന്നെ ആയിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ പ്രേക്ഷകനെന്തോ ഇഷ്ടപ്പെടാതെ പോയി. പക്ഷെ ഇന്ന് പ്രേക്ഷകൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ എന്നിരുന്നാലും ഇനി കാരിക്കാമുറി ഷൺമുഖൻ വീണ്ടും വരികയാണ്. അതായത് നമ്മുടെ രഞ്ജിത്ത് തന്നെയാണ് ഇതിൻ്റെ സംവിധാനം. പക്ഷേ സ്ക്രിപ്റ്റ് നമ്മുടെ ഉദയകൃഷ്ണയായിരിക്കും സ്ക്രിപ്റ്റ് എഴുതുന്നത്. പുതുമുഖ നായകന്മാർ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ യുവനിര ഒന്നിക്കുന്നൊരു ചിത്രം കൂടിയാണ് മമ്മൂക്ക. ഇതിൽ ഷൺമുഖൻ എന്ന ഒരു ക്യാമിയോ റോൾ, അതായത് ജസ്റ്റ് ഒരു വന്നു പോകുന്ന ഒരു ക്യാമിയോ റോളല്ല മമ്മൂക്ക വരാൻ പോകുന്നത്. ആ ഒരു ക്യാരക്ടറിൻ്റെ പീക്ക് ലെവൽ ഫെർ പെർഫോമൻസ് അതിനേക്കാൾ ഉപരിയായിട്ട് ഇതിൽ കാണാം. ഒരു മാസ് മസാല ആക്ഷൻ മൂവിയാണ് വരാൻ പോകുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യുക. കാരണം മാത്രമല്ല, നമുക്ക് അറിയാത്തൊരു സംഭവം കൂടിയുണ്ട്. ബിലാൽ എന്ന അല്ല ബിഗ് ബി എന്ന മൂവി സംവിധാനം ചെയ്ത അമൽ നീരദിൻ്റെ ആദ്യ മമ്മൂക്ക ചിത്രം എന്ന് പറഞ്ഞാൽ അത് ബ്ലാക്കാണ്. അതായത് ബ്ലാക്കിൻ്റെ ക്യാമറ ചെയ്തത് നമ്മുടെ അമൽ നീരദ്. അത് ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ചിലപ്പോൾ ക്യാമറ നമ്മുടെ അമൽ നീരദാവാൻ ചാൻസ് ഉണ്ട്. കൺഫേം അല്ല, പക്ഷെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു സംഭവം വരാൻ പോവുക തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, എനിക്ക് തോന്നുന്നു ബിഗ് ബിയേക്കാൾ ഒരു ഫാൻ ബേസ് ഉള്ള ഒരു മൂവി തന്നെയാവും, അല്ലെങ്കിൽ ക്യാരക്ടർ തന്നെ ആവും ഈ ബ്ലാക്കിലെ ഷൺമുഖൻ എന്ന ക്യാരക്ടർ. എനിക്ക് തോന്നുന്നു അതാവും. കാരണം അതിലൊരു സംഭവമാണ് പുള്ളി. കാരണം വെറും ഒരു ഒരു എന്താ കസബ സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിളായിട്ടുള്ള ഒരാൾ അവിടുത്തെ S I M C I ഒക്കെ ഭരിക്കുന്ന രീതിയിൽ, കൊച്ചിയിലെ കൊട്ടേഷൻ ടീമിനെ വരെ ഭരിക്കുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടർ, അതൊരു ഒന്നൊന്നര സംഭവമായിരുന്നു. എന്തായാലും വീണ്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ എന്താ പറയുക, മമ്മൂക്ക ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്താറ് മമ്മൂക്കയുടെ വമ്പൻ പ്രോജക്റ്റുകൾ വരാൻ പോവാണ്. അതിൽ മമ്മൂക്ക ഇതല്ലാതെ വേറൊരു ക്യാമിയോ റോളിൽ വരുന്നുണ്ട് ചത്താപ്പച്ചയിൽ. അതും നല്ലൊരു അടിപൊളി ക്യാരക്ടറാണ്. അതിനുശേഷം മമ്മൂക്ക ജോയിൻ ചെയ്യുക അല്ല, അതിനുശേഷം മമ്മൂക്ക ജോയിൻ ചെയ്യുന്നത് നമ്മുടെ അടൂറിൻ്റെ പടത്തിലാണ്. അടൂറിൻ്റെ പടം ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ടുണ്ട്. അതിന് ശേഷം ഫെബ്രുവരിയിൽ മമ്മൂക്കയുടെ സീൻസ് ഇതിൽ ഷൂട്ട്, അതായത് ജനുവരിയിൽ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങും. ഈ മമ്മൂക്ക രഞ്ജിത്ത് മൂവിയുടെ ഷൂട്ട് തുടങ്ങും. അതിൻ്റെ മമ്മൂക്കയുടെ പോർഷൻ, മമ്മൂക്ക ക്യാമിയോ റോളിൽ നിന്ന പോർഷൻ ഷൂട്ട് ഫെബ്രുവരിയിൽ ഷൂട്ട് തുടങ്ങുമെന്നാണ് കേൾക്കുക. ഒരു ഏകദേശം പത്ത് പതിനഞ്ച് ദിവസത്തെ മമ്മൂക്ക ഡേറ്റ് കൊടുത്തേക്കണം. എന്തായാലും ഒരു സംഭവമാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ കമൻറ്റ് ബോക്സ് അടിച്ച് പൊളിച്ചോളൂ കേട്ടോ.